Hi all, welcome to Football Arena. Brazilian ദേശീയ ടീമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട താരം അത് Neymar ജൂനിയർ തന്നെയാണ്. പക്ഷേ പരിക്കുകൾ കാരണം കഴിഞ്ഞ ഒരുപാട് കാലമായി അദ്ദേഹത്തിന് കളിക്കാൻ കഴിഞ്ഞിട്ടില്ല. കൃത്യമായി പറഞ്ഞാൽ 2 വർഷങ്ങൾക്ക് മുൻപാണ് Neymar ജൂനിയർ ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി കളിച്ചിട്ടുള്ളത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട കൗതുകകരമായ ഒരു കണക്ക് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് 2020-ന് ശേഷം ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം അത് Neymar ജൂനിയർ തന്നെയാണ്. അതായത് അവസാനത്തെ 2 വർഷം Brazil ഇന് വേണ്ടി ഒരൊറ്റ മത്സരം പോലും കളിക്കാത്ത Neymar തന്നെയാണ് ഇപ്പോഴും ടോപ്പ് സ്കോറർ ആയിക്കൊണ്ട് തുടരുന്നത്. മറ്റാർക്കും തന്നെ നെയ്മറെ മറികടക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ നെയ്മറുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇത്. ഏതായാലും 2020-ന് ശേഷം Brazil ഇന്റെ ടോപ്പ് സ്കോർമാരെ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഒന്നാം സ്ഥാനത്ത് നെയ്മറാണ്. അതായത് 25 മത്സരങ്ങളിൽ നിന്ന് 15 ഗോളുകളാണ് Neymar ജൂനിയർ നേടിയിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് റിച്ചാർലിസൺ ആണ് വരുന്നത്. 32 മത്സരങ്ങൾ കളിച്ച താരം 12 ഗോളുകൾ നേടിയിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്ത് റാഫീഞ്ഞ വരുന്നു. 36 മത്സരങ്ങളിൽ നിന്ന് 11 ഗോളുകൾ. നാലാം സ്ഥാനത്ത് ലുക്കാസ് പക്കേറ്റയാണ് ഇപ്പോൾ വരുന്നത്. 47 മത്സരങ്ങളിൽ നിന്ന് 10 ഗോളുകൾ അദ്ദേഹം നേടി. അഞ്ചാം സ്ഥാനത്ത് റോഡ്രിഗോ വരുന്നു. 33 മത്സരങ്ങളിൽ നിന്ന് 8 ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. Vinicius ജൂനിയർ 43 മത്സരങ്ങളിൽ നിന്ന് 8 ഗോളുകൾ. 52 മത്സരങ്ങളിൽ നിന്ന് 5 ഗോളുകൾ നേടിയ മാർക്കിഞ്ഞോസ് ഏഴാം സ്ഥാനത്താണ്. പിന്നീട് കാസമിറോ 33 മത്സരങ്ങളിൽ നിന്ന് 5 ഗോളുകൾ. 14 മത്സരങ്ങൾ മാത്രം കളിച്ച എസ്റ്റവായോ വില്ലൻ 5 ഗോളുകൾ നേടിയിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. 11 മത്സരങ്ങളിൽ നിന്ന് എൻട്രിക്ക് 3 ഗോളുകൾ നേടി. അതുപോലെ തന്നെ 12 മത്സരങ്ങൾ കളിച്ച എവേർട്ടൺ റിബേറോ 3 ഗോളുകൾ നേടി. 13 മത്സരങ്ങളിൽ നിന്ന് 3 ഗോളുകൾ നേടിയ ഗാബി ഗോളും 5 മത്സരങ്ങളിൽ നിന്ന് 3 ഗോളുകൾ നേടിയ ഫിലിപ്പെ കൂട്ടിഞ്ഞോയും അവിടെയുണ്ട്. ഇങ്ങനെയാണ് കണക്കുകൾ വരുന്നത്. Neymar ജൂനിയർ ഒന്നാം സ്ഥാനത്ത് തുടരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. Brazil ഇന് ഗോളടിക്കണമെങ്കിൽ Neymar ജൂനിയർ വേണം, അത് മറ്റൊരു വസ്തുതയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.